ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മൾ നമ്മളെടുത്ത് നമ്മ പൈസ ഇല്ലെങ്കിൽ നമ്മളൊന്നിനും കൊള്ളാതെ, നമ്മളെന്തായിട്ടും കാര്യമില്ല. നമ്മൾ സത്യഭാമ സാ സാവിത്രിയായിട്ടും കാര്യമില്ല. നമ്മൾ ഒരു കാര്യമുണ്ടെങ്കിൽ പണം ഇല്ലെങ്കിൽ ഏ ഒരു വിലയും നമുക്ക് സ്വന്തം കുടുംബത്തിൽ വരെ ഉണ്ടാവില്ല. കാരണം അങ്ങനെയാണ്. കാരണം നമുക്കൊരു വില കിട്ടൂല. പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് എവിടെയും നമുക്ക് വില ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളെ പൈസ ഇല്ലെങ്കിൽ നമ്മളോട് സ്നേഹം കൊണ്ടൊരു നമുക്കെല്ലാം ചെയ്തു തരും, എല്ലാം നോക്കും, ചെയ്തു തരുമായിരിക്കും. പക്ഷേങ്കിൽ അതെല്ലൊരു കടിച്ചാൽ പൊട്ടാത്ത ചെയ്യലായിരിക്കും. പിന്നെ നമ്മളൊരു എവിടെയും ഒരു വിലയൊന്നും ഉണ്ടാവില്ല ഒരിക്കലും ആർക്കും. ആ അവളാ, അവനാ അങ്ങനെ ഉണ്ടാകുക. അതുകൊണ്ട് എല്ലാ മനുഷ്യരോടും എനിക്ക് പറയാനുള്ള, നമ്മൾ രണ്ട് മുക്കാൽ എങ്ങനെയെങ്കിലും പൈസ ആക്കുന്ന വഴി നോക്കുക. പൈസ ഇല്ലെങ്കിൽ മക്കളെ സ്വന്തം കുടുംബത്തിൽ വരെ ഒരു വിലയുണ്ടാവില്ല, ഒരു നിലയുണ്ടാവില്ല, ഒരു നിലയുണ്ടാവില്ല. അവർ നമ്മളങ്ങനെ ചവിട്ടിയാ വരക്കുന്ന പോലെ നമ്മളോട് പറയൂല. പക്ഷേങ്കിൽ നമ്മൾ ഓരോരോ കാര്യം ചെയ്യാൻ നമ്മളോടൊന്നിനും ചോദിക്കില്ല അവർ. കാരണം എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കില്ല. അതേ പക്ഷെ നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിലോ നമ്മളോട് ചോദിക്കില്ല. ആ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇന്ന കാര്യമുണ്ട്. പക്ഷേ നമ്മളെ പൈസ ഇല്ലെങ്കിൽ നമുക്ക് നായ്ക്ക് സമാണ്. എല്ലാവരോടും എൻ്റെ ഈ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. എല്ലാ വ്യക്തികളും പൈസ ഉണ്ടാക്കുന്ന വഴി നോക്കുക. പൈസ ഇല്ലെങ്കിൽ വെറും ഒരു കടലാസിന് തുണ്ടിനേക്കാളും കഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതേ എനിക്ക് പറയാനുള്ളൂ. Okay, hi.